ഇരട്ട മുഖമുള്ള ആളുകളെ എങ്ങനെ തിരിച്ചറിയാം? സപ്പോസ് ഒരു ഗസ്റ്റ് വരികയാണ് നിങ്ങളുടെ വീട്ടിൽ. എ, ബി, സി മൂന്ന് പേരുണ്ട്. അതിൽ സി ആണ് ഗസ്റ്റ്, എ ആണ് ഹോസ്റ്റ്, ബി വന്നിട്ട് അവിടെയുള്ളൊരു വിസിറ്റർ, അനദർ വിസിറ്റർ. അപ്പോൾ ഗസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് ഗസ്റ്റിനോട് നല്ലപോലെയൊക്കെ ബിഹേവ് ചെയ്യാണ് ഈ ഹോസ്റ്റ്. ഗസ്റ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് തിരിഞ്ഞ് ഈ വിസിറ്ററില്ലേ, കുറച്ച് ദിവസത്തേക്ക് താമസിക്കാൻ വന്നിരിക്കുന്ന വിസിറ്റർ, അവരോട് പറയുകയാണ്, ഇത്രയും മോശമായിട്ടുള്ള ഒരു ലേഡിയെ ഞാൻ കണ്ടിട്ടില്ല. ഏത് വന്നുപോയ ഗസ്റ്റിന്. ആ ഹോസ്റ്റാണ് ഇരട്ടത്താപ്പുള്ളവർ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നേരെ നേരെ നോക്കിയിട്ട് മയങ്ങി വളരെ സോഫ്റ്റായിട്ട് വളരെ പൊലൈറ്റായിട്ട് സംസാരിച്ചിട്ട് പർട്ടിക്കുലർ പേഴ്സൺ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അവരെപ്പറ്റി നിങ്ങളോട് പറയുന്നവരെ സൂക്ഷിക്കണം. കാരണം നിങ്ങൾ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അവർക്ക് വേറെ ആരെയെങ്കിലും കിട്ടും നിങ്ങളെപ്പറ്റി പറയാൻ. നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അനുഭവം ഗുരു.